നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അനിഴം നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ലഭിക്കുന്നതാണ്. വസ്തു വാഹന ലാഭം, വ്യാപാര ഗുണാഭിവൃദ്ധി, വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനുള്ള അനുമതി ലഭിക്കൽ, ബന്ധുജന സഹായം, സന്താനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം എന്നിവയൊക്കെ ഈ നക്ഷത്രജാതർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ ലഭിക്കുന്ന കാലഘട്ടം കൂടിയാണ്. സന്താനങ്ങളിൽ മറവി മൂലം പഠന വൈകല്യം ഉണ്ടാകാം. വിവാഹത്തിന് വളരെ കാലമായി കാത്തിരിക്കുന്ന യുവതീ യുവാക്കളുടെ വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹ തീരുമാനങ്ങൾ മാറ്റി ചെയ്യേണ്ടി വരുന്നതുമാണ്. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകുമെങ്കിലും സ്ഥലം മാറ്റം ഒരു പ്രശ്നമാകുന്നതാണ്. കലാപ്രവർത്തനങ്ങളിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതുമാണ്. ധാരാളം പുരസ്കാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകുമെങ്കിലും സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം ഉള്ളവർക്ക് രോഗവർദ്ധനവ് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം നടത്തുന്നവരും വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവരും കബളിപ്പിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം ജയവും പരാജയവും ഇടകലർന്ന സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ടും ഉണ്ടാകാം. ഏതൊരു കാര്യത്തിനും സ്വന്തം അഭിപ്രായത്തിനൊപ്പം മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി അംഗീകരിക്കുന്നതും നല്ലതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗർഭാശയ രോഗങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതുമാണ്.
അകന്ന് നിന്നിരുന്നവർ അനുകൂല സ്ഥാനത്ത് വരുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. അനിഴം നക്ഷത്രജാതർ ദോഷശാന്തിക്കായി ശിവക്ഷേത്ര ദർശനം പതിവായി നടത്തേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും ഒക്ടോബർ മാസം. വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടായിരിക്കും. ഉദ്യോഗസ്ഥർ കൃത്യനിർവഹണത്തിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നതാണ്. എന്നാൽ വിജയവും ഉണ്ടാകുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വിജയവും നേട്ടവുമൊക്കെ ഉണ്ടാകുന്നതാണ്. പൊതുപ്രവർത്തകർക്കും നല്ല കാലമാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർക്ക് നല്ല സമയം അല്ല. അപകടമോ ദുരിതമോ ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരങ്ങളും പുതിയ സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കുന്നതാണ്. വിവാഹം അന്വേഷിക്കുന്നവർക്ക് ഈ മാസം അത്ര അനുകൂലമായിരിക്കില്ല. കലാസാഹിത്യ മേഖലയിലുള്ളവർക്ക് ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം കാലതാമസം ഉണ്ടാകുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ ഇവർക്കുണ്ടാകാം. എന്നാൽ നിശ്ചയദാർഢ്യം കൊണ്ട് ഇവയെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരിൽ ശാരീരികമായ വിഷമതകളൊക്കെ ഉണ്ടാകുന്നതാണ്. വിചാരിക്കുന്ന പല കാര്യങ്ങളും നിഷ്പ്രയാസം നടക്കുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധി വിഷമിപ്പിക്കുന്നതുമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായ പദവി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്.
വ്യാപാര വ്യവസായ മേഖലയിലുള്ളവർക്ക് പല സാമ്പത്തിക സ്രോതസ്സുകളും തടസ്സപ്പെടുന്നതാണ്. ഈ നക്ഷത്രജാതരെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വിഷമിപ്പിക്കുന്നതാണ്. രോഗങ്ങൾ പിടിപെടാം. അത് ശരീരത്തിനെയും മനസ്സിനെയും അലട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും ഈ മാസം. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും അംഗീകാരങ്ങളും പദവികളുമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഏറ്റക്കുറച്ചിലുകളൊക്കെ സാമ്പത്തിക രംഗത്ത് ഉണ്ടാകാവുന്നതാണ്. സന്താന ഗുണം ഉണ്ടാകും. രോഗാരിഷ്ടതയ്ക്ക് കുറവ് വരുവാനുള്ള സാധ്യതയുണ്ട്. മനസ്സംഘർഷം വരാതെ ഇരിക്കാൻ യോഗ, ധ്യാനം ഇവ ശീലമാക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രജാതർ ഒക്ടോബർ മാസം ദോഷശാന്തിക്കായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന് പാൽപ്പായസ നിവേദ്യം നടത്തുകയും ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.